കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ league football senior super division മത്സരങ്ങൾ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഏപ്രിൽ പതിനാറിന് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Senior division, super senior division എന്നീ രണ്ട് ഡിവിഷനുകളിലായി പതിനാറ് ക്ലബ്ബുകളാണ് ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ ദിവസവും വൈകുന്നേരം മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമായി നടക്കും. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം എം അൽഫോൻസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി പവിത്രൻ, ജില്ലാ president C Sahad, secretary K V Ashok Kumar, N Kunhiraman, V Raghuthaman എന്നിവർ പങ്കെടുത്തു.
അത്രയും വാ- അത്യന്തം വാശിയാണ് നമ്മൾ മത്സരങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം പിന്നെ അത് പിറകോട്ട് പിറകോട്ട് പോയി. ഇപ്പോൾ ഗ്രൗണ്ടിന്റെ അപര്യാപ്തത കൊണ്ട്, ഗ്രൗണ്ട്, നമ്മുടെ സ്റ്റേഡിയം ഗ്രൗണ്ട് അറ്റകുറ്റപ്പണി നടക്കേണ്ടതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായി ഇതിലധികമായി നമ്മൾ ഇവിടെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഫുട്ബോൾ ലീഗ് മത്സരങ്ങൾ നടത്താൻ സാധിച്ചിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്, തലശ്ശേരി, പയ്യന്നൂർ, അതുപോലെ തന്നെ ധർമ്മശാല തുടങ്ങിയ സ്ഥലങ്ങളിൽ വെച്ചാണ് നമ്മുടെ ലീഗ്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട രണ്ട് ഡിവിഷനിലെ മത്സരമാണ് ആ, ഇനി ഇവിടെ നടക്കാൻ അത്.